ഈ പൈസയ്ക്ക് ഞാൻ 3 ഡ്രസ്സ് എടുക്കും. അത് ഞാൻ റീസെൻ്റായിട്ട് ഒരു ഷോപ്പിൽ പോയപ്പോൾ ഈ ഒരു ഡ്രസ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കുറച്ച് നേരം അതിലൊക്കെ നോക്കി നിന്നു. അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തപ്പോൾ അമ്മ ആ ഓക്കെ നന്നായിട്ടുണ്ട് എടുത്തോളാൻ പറഞ്ഞു. പിന്നീട് ഞാൻ പ്രൈസ് നോക്കിയത് കണ്ടോ, 1150 രൂപ. ഈ പൈസ കൊടുത്തിട്ട് ഈ ഡ്രസ്സ് വാങ്ങിക്കാൻ മനസ്സ് സമ്മതിച്ചില്ല. അത് അതേപോലെ തന്നെ അവിടെ വെച്ച് ഞാൻ വീട്ടിലോട്ട് വന്നു. വീട്ടിലെത്തിയപ്പോഴും മൈൻഡിൽ നിന്ന് ആ ഡ്രസ്സ് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ തന്നെ അതുപോലെ ഒരെണ്ണം അടിച്ചു നോക്കിയാലെന്നുള്ളായിരുന്നു ഫുള്ള് മൈൻഡിൽ. അങ്ങനെ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പഴയ സ്കേർട്ട് കീറിയിട്ട് കയ്യിലേക്കുള്ള തുണിയാക്കി. പിന്നെ ബ്ലാക്ക്, അതിവിടെ എപ്പോഴും സ്റ്റോക്കുള്ളൊരു ക്ലോത്താണ്. പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് പണി തുടങ്ങി. ഇത് ചെയ്യുമ്പോൾ എനിക്ക് ആ ഒരു ഡ്രസ്സ് പോലെ കിട്ടുമെന്ന് എൻ്റെ മൈൻഡിൽ ഒട്ടും ഉണ്ടായിരുന്നില്ല. പക്ഷേ എൻ്റെ ട്രൈ ചെയ്ത് നോക്കലായിരുന്നു. അപ്പോൾ എന്തായാലും ഇതിൻ്റെ റിസൾട്ട് നോക്കാം. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.
മിന്നൽ തൂവൽ തുമ്പാൽ മെല്ലെ എൻ പൂവൽ കനവിൽ തഴുകാൻ വരൂ വാർത്തിങ്കൾ.